നല്ല ഗിഫ്റ്റ്, thank you.
അവിടെ നിക്കേ. അവിടെ നിക്കടാ.
എന്താണ്?
ഓരോ സാധനങ്ങളാണ് ഗിഫ്റ്റുകൾ.
എന്റെ ഗിഫ്റ്റ്.
അല്ലേ? അങ്ങനല്ലേ? അടച്ച്.
അപ്പൊ നമ്മുടെ പാറുക്കുട്ടിയുടെ എക്സൈറ്റ്മെന്റ് കണ്ടല്ലോ അല്ലേ? അവൾ ശരിക്കും സർപ്രൈസ്ഡ് ആയിട്ടുണ്ട്. ഇത്രയും ഗിഫ്റ്റുകളൊന്നും അവൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
കേക്ക് കട്ട് ചെയ്തോ, കേക്ക് കട്ട് ചെയ്തോ.
Okay.
Okay.
അച്ഛൻ എന്റെ കൈ.
Happy birthday to you.
Lakshmi Vaiga.
Happy birthday to
ടാട്ടന്മാർ വയസ്സിനൊന്നുമില്ലാത്ത അവളുടെ ഫസ്റ്റ് Birthday celebration ആയിരുന്നു ഇത്. അതിന്റെ ആ ഒരു കുറവ് നികത്താനായിട്ട് അങ്കിളും ആന്റി എത്തിയിട്ടുണ്ടായിരുന്നു. കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഇത്തവണ ഭയങ്കര തിരക്കായിരുന്നു. തിരക്കം വേറെ ഒന്നിനുമല്ല, കേക്ക് കട്ട് ചെയ്തിട്ട് വേണമല്ലോ നമുക്ക് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാനായിട്ട്.
ഫസ്റ്റ് വായിലച്ചാ.
തന്നെയാണല്ലോ. ഞാൻ വായിലച്ചത് അവർക്ക്.
പീസാക്ക്.
ആ, പീസാക്കി.
ಪೀಸಾಕಿ.
ആ.
അച്ചുക്കുട്ട മേഡം ആദ്യം തന്നെ കേക്ക് വായിൽ വെച്ച് കൊടുക്കാനായിട്ട് എന്നായിരുന്നു കേട്ടോ അവൾ ആദ്യം തന്നെ പറഞ്ഞത്. അല്ലെങ്കിലും പെൺകുട്ടികൾക്ക് അച്ഛന്മാരോടൊരു ചായ്വ് അത് കുറച്ച് കൂടുതൽ തന്നെയാണല്ലേ. ഇതിന്റെ കാര്യം പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു ലാസ്റ്റ് മിനിറ്റ് ഹറി ബറിയിലാണ് കേക്കെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു യൂണിക്കോൺ തീമാണ് കേട്ടോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതുപോലെ ഒന്നും വന്നിട്ടില്ല. പക്ഷേ കേക്കെല്ലാം കളർഫുൾ ആയതുകൊണ്ട് തന്നെ അവൾ ഹാപ്പിയാണ് കേട്ടോ.
ಇಲ್ಲ, ಇಲ್ಲ, ಮಾಡು. ಹ್ಯಾಪಿ ಬರ್ತ್ಡೇ ಪಾರು.
ഇതാണ് ഞങ്ങളുടെ സ്വന്തം ആന്റി അങ്കിളും. ആന്റിയുടെയും അങ്കിളുടെയും ഒരു പ്രസൻസ് അവളെ ഒരുപാട് ഹാപ്പി ആക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര സപ്പോർട്ടായിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന രണ്ടുപേരാണ് കേട്ടോ ഇവര്. ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കുട്ടന്റെ എല്ലാ കുറുമ്പിനും കൂട്ട് നിൽക്കുന്ന രണ്ടുപേരാണ്. ടാട്ടന്മാരൊന്നും ഇല്ലാത്തതിന്റെ ഒരു വിഷമം ഇവരുടെ ഈ ഒരു പ്രസൻസ് ആണ് നികത്തിയിട്ടുള്ളത് എന്ന് പറയാം. അങ്ങനെ കേക്ക് കട്ടിങ്ങിന് ശേഷം ഹെർ മോസ്റ്റ് അവൈറ്റഡ് മൊമെന്റ് എത്തിയിട്ടുണ്ട്. കുട്ടി കുട്ടി ഗിഫ്റ്റുകളാണെങ്കിൽ കൂടി ഓരോ ഗിഫ്റ്റ് അൺബോക്സിംഗ് ടൈമിലും അവൾ ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അവള് ഒരു വലിയ യൂണിക്കോൺ ഫാൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് യൂണിക്കോൺ കുട്ടി കുട്ടി ക്യൂട്ട് ആയിട്ടുള്ള ഗിഫ്റ്റുകളെല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളാണെങ്കിൽ കൂടി she was very happy with that.
നോക്കയില്.
ಇವಾಗ ಫುಲ್ ಫಸ್ಟ್ ಓಪನ್ ಮಾಡಿ.
അവൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അങ്ങനെയുള്ള കുറച്ച് കുട്ടി കുട്ടി ഐറ്റംസ് ആയിരുന്നു. ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ കൂടി അവൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
ആ.
ಸರಿ ಸರಿ ಸರಿ.
ഓ, ഇടുക്കി.
കാണിച്ചരാ, കാണിച്ചരാ. ഓള് ഇവിടെ ഇത് തുറക്കുകയാണേ.
ಏನದು? ಏನದು ಪಾರು?
Pen unicorn.
അത് പെന്നെ പെന്നെ യൂണിക്കോൺ പെന്നെ.
മെയിനായിട്ട് ആൾക്ക് ഡ്രോയിങ്, ക്ലേ ആർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതിനായിട്ടുള്ള കുറച്ച് അവളുടെ കഴിവ് ഡെവലപ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള കുറച്ച് കുട്ടി കുട്ടി ഐറ്റംസ് ഒക്കെയാണ് ഞങ്ങളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ മെയിനായിട്ട്.
ಅದು ಸ್ಮಾಲ್ ಬೇಡ.
ആ പപ്പടാണ് നോക്കണ്ടേ. ഇവിടെ.
ഗിഫ്റ്റ് പൊളിക്കുന്ന തിരക്കിലാണ്, ടൈമില്ല.
എന്തായാലും അവളൊരു കുന്നിക്കുരുവോളെ ആഗ്രഹിച്ചിട്ടുള്ളൂ. അവൾ ആഗ്രഹിച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ ഇത്തവണ സാധിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇപ്പൊ ഈ അൺബോക്സ് ചെയ്യുന്നത് അവൾക്ക് നാട്ടിൽ നിന്ന് വളരെ സർപ്രൈസ് ആയിട്ട് കിട്ടിയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്. അവളുടെ അഞ്ചു മേമയും വസന്തമ്മയും കൂടി ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ.
ഇത് അഞ്ചുമേമേന്റെയും വസന്തമ്മേന്റെയും ഡ്രസ്സാണ് കേട്ടാ.
അതിന്റെ ഓപ്പോസിറ്റ് റോഡ് കയറിയിട്ട് ഒരു വീട് കിട്ടും.
ഓക്കെ.
ഇപ്പൊ ഇത് താഴെ വെച്ച് പോകുന്നത് നോക്കണ്ട, ഇനിയും ഗിഫ്റ്റ് പൊട്ടിക്കാനായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഓട്ടത്തിലാണ് ആളുള്ളത് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഒരു ഷോ കൂടി ബാക്കിയുണ്ട്. ആദ്യമൊക്കെ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കേക്ക് ഇങ്ങനെ മുഖത്ത് വാരി തേച്ചിട്ടില്ലെങ്കിൽ അവൾക്കൊരു സമാധാനം ഉണ്ടാവില്ല. ആളുടെ മുഖത്ത് കണ്ട ഈ കേക്കെല്ലാം ആൾ ഒറ്റയ്ക്ക് തേച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പാറുക്കുട്ടന്റെ ഇടയിൽ അവൾ അടിപൊളിയായിട്ട് തന്നെ ആഘോഷിച്ചിട്ടുണ്ട്. അവൾ ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് ചെറുതായിട്ട് ഷുഗർ കട്ടൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ കേക്ക് കഴിക്കണമെന്ന് കണ്ട് ഏട്ടന്റെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പാറുക്കുട്ടന്റെ ബർത്ത്ഡേ കേക്ക് പിന്നെ നമ്മൾ കഴിച്ചു നോക്കണ്ടേ അല്ലേ? ഈ ഒരു പീസ് കൂടി ഞാൻ കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നിങ്ങൾ കാണുന്നത്. ഏട്ടൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ദേ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട് ദേ ഏട്ടനും വന്നെടുക്കണുണ്ട് കേക്കിന്റെ ഒരു പീസ്. അങ്ങനെ പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ടുള്ള നമ്മുടെ പാറുക്കുട്ടന്റെ ഡാൻസ് ആണ് ദേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ശുഭോല ബണ്ടായി, ശുഭോല ബണ്ടായി, ശുഭോല ബണ്ടായി, ശുഭോല ബണ്ടായി.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.